വൈ എം സി എയുടെ ഈ വർഷത്തെ അഖില ലോക പ്രാർത്ഥനാ വാരാചരണത്തിന് തുടക്കമായി. ഇതിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വെച്ച് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളന്തിരുത്തിപ്പടവിൽ നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Y M C A Kanhangad യൂണിറ്റാണ് അഖില ലോക പ്രാർത്ഥനാ വാരാചരണത്തിന്റെ kasargod ജില്ലാതല ഉദ്ഘാടനത്തിന് ആതിഥ്യമരുളിയത്. ഹോസ്ദുർഗ് ലയൺസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് തലശ്ശേരി അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളംതുരുത്തിപ്പടവിൽ വാരാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ പലപ്പോഴും നിങ്ങളെ ഓർത്ത് ആ, അത്ഭുതത്തോടെ നോക്കാറുണ്ട്. എന്തെല്ലാം വ- വലിയ കാര്യങ്ങളാണ് നിങ്ങൾ സംഭവിക്കുന്നത്. സമാനതകളില്ലാത്ത ജോലികളാണ് നിങ്ങൾ ചെയ്യുന്നത്. അത്ഭുതാവഹമായ ആ, പ്ര- പ്രവൃത്തി മേഖലയിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. ആരും കടന്നു ചെല്ലാൻ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ആരും കടന്നു ചെല്ലാൻ താല്പര്യപ്പെടാത്ത ഇടങ്ങളിലും വിഷയങ്ങളൊക്കെ ഇടപെടാനും കടന്നു ചെല്ലാനും മനുഷ്യന്റെ മാനസികമായ, ബൗദ്ധികമായ, ശാരീരികമായ, ആത്മീയമായ മുന്നേറ്റത്തിന് വേണ്ടി ധീരമായ നിലപാടെടുക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വൈ എം സി കുടുംബത്തിലെ അംഗങ്ങളെന്ന് ഞാൻ പറഞ്ഞു വെക്കാം.
ചടങ്ങിൽ Y M C A Kasaragod ജില്ലാ ചെയർമാൻ സണ്ണി മാണിശ്ശേരി അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം മാനുവൽ കുറിച്ചിത്താനം ആമുഖ പ്രഭാഷണവും കാഞ്ഞങ്ങാട് അപ്പസ്തോല റാണി കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസ് അവന്നൂർ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. Mission and Development Standing Committee ജില്ലാ ചെയർമാൻ ബേബി പള്ളിക്കുന്നേൽ, വൈ എം സി എ വനിതാ ഫോറം സംസ്ഥാന നിർവാഹക സമിതി അംഗം സുമാ ബാബു, യൂണിവൈ സംസ്ഥാന chairman Akhil John, Udupi National Project Vice Chairman Tomson Tom, Y M C A Kasaragod ജില്ലാ വൈസ് ചെയർമാൻ അജീസ് അഗസ്റ്റ്യൻ, ജോയി ചെല്ലങ്കോട്ട് എന്നിവർ സംസാരിച്ചു. Y M C A Kanhangad unit president Saju Velleppally സ്വാഗതവും ജില്ലാ ജനറൽ കൺവീനർ ബൈജു ചാത്തമ്പുഴയ്ക്കൽ നന്ദിയും പറഞ്ഞു. നൂറ്റി അമ്പത് വർഷക്കാലമായി നവംബർ മാസത്തിൽ വൈ എം സി എ പ്രാർത്ഥനാവാരം ആചരിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ kasargod ജില്ലാതല വാരാചരണം നവംബർ പതിനഞ്ചിന് ബന്തടുക്കയിൽ സമാപിക്കും. News bureau, Kanhangad.